മക്കബായരുടെ പുസ്തകം ആമുഖം. യവനാചാരങ്ങൾ യഹൂദരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ഗ്രീക്കുകാർ ശ്രമിച്ചു. ഒരു കൂട്ടം യഹൂദർ അവർക്ക് പിന്തുണ നൽകി. ചെറുത്തുനിന്നവർ മതപീഡനങ്ങൾക്ക് വിധേയരായി. ബി സി നൂറ്റി എഴുപത്തിയാറിൽ സെലൂക്കസ് രാജവംശമായ അന്തിയോക്കസ് എപ്പിഫാനസ് നാലാമൻ രാജാവിൻ്റെ രാജാവായതോടെ സ്ഥിതിഗതികൾ രൂക്ഷമായി. വിഗ്രഹാരാധന നടത്തുന്നതിനും പന്നിമാംസം ഭക്ഷിക്കുന്നതിനും യഹൂദർ നിർബന്ധിതരായി. അനേകർ യഹൂദർ മതമർദ്ദനത്തിൽ ജീവാർപ്പണം ചെയ്തു. എന്നാൽ ആയുധമെടുത്ത് മർദ്ദനത്തെ നേരിടാൻ കുറേ പേർ തയ്യാറായി. അവർക്ക് നേതൃത്വം നൽകിയവർ പുരോഹിതനായ മത്തിത്യാസിൻ്റെ പുത്രൻ യൂദാസാണ്. മക്കബായർ എന്നറിയപ്പെടുന്ന യൂദാസിൻ്റെ കൂടെ ചേർന്നവരുടെക്കെല്ലാം മക്കബായർ എന്ന് പേര് കിട്ടി. യവനാധിപത്യത്തിനെതിരായ യഹൂദരുടെ ചെറുത്തുനിൽപ്പിൻ്റെ ചരിത്രമാണ് മക്കബായരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങൾ വിവരിക്കുന്നത്. മത്തത്തിയാസിൻ്റെ മക്കളായ യൂദാസ്, ജോസത്താൻ, ഷെമിയോൻ എന്നിവരുടെ പ്രവർത്തനങ്ങളും അവരുടെ വിജയങ്ങളും പരാജയങ്ങളുമാണ് ഒന്നാം പുസ്തകത്തിൽ വിവരിക്കുന്നത്. രണ്ടാം പുസ്തകത്തിൽ നിയമത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് വീരചരമമടഞ്ഞു വന്ന രക്തസാക്ഷികളുടെ ചരിത്രവും മർദ്ദനകാലത്ത് വിശ്വാസത്തിൽ ഉറച്ചു നിന്നവർ നിൽക്കുന്നവർക്കുള്ള ഉത്തേജനം നൽകുന്നതുമാണ് ഗ്രന്ഥത്തിൽ ലക്ഷ്യം. വീര വീര വീരചരമമടഞ്ഞവർ നിത്യമായി ജീവിക്കും എന്ന് അവർ എന്ന് ഈ ഗ്രന്ഥം ഉറപ്പിച്ചു പ്രസ്താവിക്കുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസം ബൈബിളിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം പ്രകടമാക്കുന്നത്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പാപപരിഹാര ബലി അർപ്പിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നതായി പ്രാചീന കാണുന്നു. ബി സി ഒന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥങ്ങളുടെ ഹീബ്രു മൂലം ലഭ്യമല്ല. ഗ്രീക്ക് പരിവർത്തനമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഘടന: മഹാനായ അലക്സാണ്ടർ, മക്കബായ വിപ്ലവം, യൂദാസ് മക്ക മക്കബായർ, യോനാഥാൻ, ഷെമിയോൻ. രണ്ട് മക്കബായരുടെ പുസ്തകത്തിൽ ഈജിപ്തിലെ യഹൂദർക്കുള്ള കത്തുകൾ, പ്രസാധകക്കുറിപ്പ്, ഹെലിയോദോറസ് ദേവാലയം അശുദ്ധമാക്കാൻ ശ്രമിക്കുന്നു, മതമർദ്ദനം, ദേവാലയം അശുദ്ധമാക്കുന്നു, യൂദാസിൻ്റെ വിജയം, ദേവാലയ ശുദ്ധീകരണം, മതമർദ്ദനം തുടരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.